അഹമ്മദാബാദിലുണ്ടായ ആകാശ ദുരന്തത്തിന്റെ അപ്ഡേറ്റ്സുകളിലേക്ക് തന്നെയാണ് ആദ്യം. Ahmedabad എയർ ഇന്ത്യ വിമാന അപകടത്തിൽ മരണസംഖ്യ ഉയരുകയാണ്. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചത്. വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വിമാനയാത്രക്കാർ അല്ലാത്ത ഇരുപത്തിനാല് പേരും അപകടത്തിൽ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ നിരവധി വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. വിമാനത്തിന്റെ പിറകുവശത്തെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. കോക്പിറ്റിലെ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്ന മുൻഭാഗത്തെ ബ്ലാക്ക് ബോക്സിനായി തിരച്ചിൽ തുടരുകയാണ്. അപകടം അന്വേഷിക്കാൻ വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ ഉന്നതതല സമിതി രൂപീകരിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അപകട സ്ഥലം സന്ദർശിക്കും. മൃതദേഹങ്ങൾ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധന ഇന്ന് തുടങ്ങും. അഹമ്മദാബാദിൽ നിന്ന് പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. അരവിന്ദ്, ഇന്നലെയൊക്കെ നമ്മൾ കണ്ട കാഴ്ച ഭയാനകമെന്ന് വേണം പറയാൻ. അഹമ്മദാബാദിലുണ്ടായ അപകട സ്ഥലത്തിന്റെ കാഴ്ചകളൊക്കെ നമ്മൾ ഇന്നലെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ, അതിൽ ഏറ്റവും പ്രധാനം ഇതിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് ഒരെണ്ണം കണ്ടെത്തിയിരിക്കുന്നു, മറ്റൊന്നുകൂടിയുണ്ട്. അത് കണ്ടെത്തുക, എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി ഒരു പക്ഷേ ആ സംഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനായുള്ള പരിശോധനകൾ അവിടെ ഊർജിതമായി തുടരുന്നുണ്ടോ? ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള അന്വേഷണങ്ങളാണ് നടക്കുക? അപ്പം പ്രധാനമന്ത്രി അടക്കം സംഭവ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ എന്തൊക്കെ?
ജിൻസി, ഭയാനകമെന്നുള്ള കാഴ്ചകൾ തന്നെയാണ് നമുക്ക് ഇന്നലെ ഇവിടെ കാണുവാൻ സാധിച്ചത്. പൂർണ്ണമായും ഒരു വിമാനം ഒരു ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറിയിരിക്കുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. അതിൻ്റെ ഈ ലാൻഡിംഗ് ഗിയറുകൾ അടക്കം വലിയ രീതിയിൽ ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയും വിദ്യാർത്ഥികളുടെ അടക്കം ജീവൻ നഷ്ടമായൊരു ആ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ ഇപ്പോൾ ആ ചില പരിശോധനകൾ നടക്കുന്നുണ്ട്. ഡി ജി സി എ അതുപോലെ തന്നെ എയർ ഇന്ത്യ അധികൃതർ അടക്കം വന്ന് എത്തിയാണ് ഇവിടെ പരിശോധനകൾ നടക്കുന്നത്. കാരണം ആ ബ്ലാക്ക് ബോക്സ് പൂർണ്ണമായും കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്നലെ വിമാനത്തിന്റെ പിൻഭാഗത്തുണ്ടായിരുന്ന ആ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയിട്ടുണ്ട്. മുൻഭാഗത്തെ ബ്ലാക്ക് ബോക്സിന് വേണ്ടിയുള്ള ആ തിരച്ചിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കോക്പിറ്റിലെ സംഭാഷണം റെക്കോർഡ് ചെയ്യുന്ന ആ ബ്ലാക്ക് ബോക്സ്, അതിൽ കൃത്യമായി എങ്ങനെയാണ് ഈ അപകടം നടന്നത്, അല്ലെങ്കിൽ ഇതിലെ പരിശോധനയിലൂടെ എന്താണ് അപകടത്തിൽ സംഭവിച്ചെന്നുള്ള കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണം നൽകുവാൻ സാധിക്കും. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയാലും ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെ ഇതുമായി ബന്ധപ്പെട്ട വിവരശേഖരണത്തിന് വേണ്ടി വരുമെന്നതാണ് അധികൃതർ നൽകുന്ന വിവരം. എന്തായാലും ശക്തമായ നടപടികൾ ഉണ്ടാകും. കാരണം എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ആരുടെയെങ്കിലും ഭാഗത്തുനിന്നുണ്ടെങ്കിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു അന്വേഷണത്തിന് ഒരു ഉന്നതതല സമിതി കൂടി രൂപീകരിക്കുവാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലെ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും ആ കേന്ദ്രം സമിതി രൂപീകരിക്കുക. വ്യോമയാന സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിൽ കൂടി ഈ കേന്ദ്രം ആ പഠനം നടത്തും. കാരണം കൃത്യമായ ടേക്ക് ഓഫ് ക്ലിയറൻസ് അടക്കം ലഭിച്ചതിന് ശേഷമാണ് വിമാനം ഇന്നലെ Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് ആ ടേക്ക് ഓഫ് ചെയ്തത്. പക്ഷേ നിമിഷങ്ങൾക്കകം ഈ വിമാനം ഈ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയും പിന്നീട് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായെന്നതാണ് പ്രദേശവാസികൾ പറയുന്നത്. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്കും ജീവൻ നഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ഈ മറ്റ് പ്രദേശം ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിൽ അപ്പോൾ മറ്റ് പ്രദേശവാസികളായ ഇരുപത്തിനാല് പേർ ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുണ്ട്. അതുപോലെ തന്നെ സമീപത്തെ പ്രദേശവാസികൾക്കടക്കം ആ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ഹോസ്റ്റലിലെ നാല് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം പതിനേഴിലധികം പേർ ഇപ്പോഴും വിവിധ ആശുപത്രിയിൽ ആ ചികിത്സയിലാണ്. ഇതിൽ പലരുടെയും നില ഗുരുതരമെന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് പേർ രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന അപകടമായി ഇന്നലെ Ahmedabad മാറിയിട്ടുണ്ട്. എന്തായാലും എൻ ഡി ആർ എഫിന്റെ കൂടുതൽ സംഘങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുന്നുണ്ട്. അവർ ചില പരിശോധനകൾ ഈ വിമാന അവശിഷ്ടങ്ങൾക്കിടയിൽ നടത്തുകയാണ്. എന്തെങ്കിലും തരത്തിൽ അവശിഷ്ടങ്ങൾ അതിനുള്ളിൽ ഉണ്ടോ എന്നുള്ള കാര്യമാണ് എൻ ഡി ആർ എഫിന്റെ സംഘം പരിശോധിച്ചു വരുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടി ആരംഭിച്ച തിരച്ചിലാണ് ഇപ്പോഴും അവസാനഘട്ട തിരച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് ഈ എൻ ഡി ആർ എഫിന്റെ സംഘം കൂടുതൽ സംഘങ്ങൾ ഈ മേഖലയിലേക്ക് എത്തുകയാണ്. ഇവിടെ ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് മിഖാനി നഗർ എന്ന പ്രദേശമാണ്. ഇവിടെ ഹോസ്റ്റലുണ്ട്. അതുപോലെ തന്നെ ഈ ബി ജെ കോളേജിന്റെ തന്നെ വിവിധ അധ്യാപകരും അതുപോലെ തന്നെ മറ്റുള്ളവരും താമസിക്കുന്ന സ്റ്റാഫ് സ്റ്റാഫ് ക്വാർട്ടേഴ്സുമുണ്ട്. അപ്പോൾ ഈ ക്വാർട്ടേഴ്സിന് കാരണം ഈ എട്ടോളം കെട്ടിടം, ഈ വിമാനം തകർന്നു വീണ ഹോസ്റ്റലിൽ നിന്ന് ഈ എട്ടോളം കെട്ടിടങ്ങൾക്ക് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലെ പ്രധാനമായും വിമാനത്തിന്റെ എഞ്ചിൻ ഭാഗങ്ങളടക്കം സമീപത്തുള്ള മറ്റ് കെട്ടിടങ്ങൾക്കിടയിലേക്ക് പൊട്ടിത്തെറിച്ച് ഇടിച്ചു കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമെന്ന് ഈ സമീപത്തെ കെട്ടിടത്തിൽ നോക്കിയാൽ തന്നെ നമുക്ക് ആ മനസ്സിലാകും. എന്തായാലും ഇതിന് എന്താണ് സംഭവിച്ചതെന്നാണ് ഇനി കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുള്ളത്. ബ്ലാക്ക് ബോക്സ് അടക്കം പരിശോധന നടത്തിയതിൽ മാത്രമായിരിക്കും ഇതിൽ കൃത്യമായ ഒരു വിശദീകരണം നൽകുക. കാരണം വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞ് പരന്നിരുന്നു. പല രീതിയിലുള്ള പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷി ഇടിച്ചതാകാം, അതുപോലെ തന്നെ മതിലിൽ ഇടിച്ചതാകാം, അതുപോലെ തന്നെ സാങ്കേതിക തകരാർ അടക്കമുള്ള വാർത്തകൾ പ്രചരിപ്പിക്കും പ്രചരിക്കുമ്പോഴും കൃത്യമായി ഇതിലൊരു വിശദീകരണം നൽകേണ്ടതുണ്ട്. അതിൽ ഇതിൽ ബ്ലാക്ക് ബോക്സ് അടക്കം പരിശോധിച്ച ശേഷമാണ് കൃത്യമായൊരു വിശദീകരണം ആ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നു എന്നതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. അതേസമയം ഈ അപകടത്തിൽ നിരവധി വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മറ്റ് പ്രദേശവാസികൾക്കടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഇവിടെ സമീപത്തെ സിവിൽ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അവർക്ക് മതിയായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും മതിയായ ചികിത്സ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നൽകുന്നു എന്നതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. ഇന്നലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ ഇവിടെ എത്തി ഈ സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. കേന്ദ്ര വ്യോമയാന മന്ത്രി കൂടി ആ സാഹചര്യങ്ങൾ വിലയിരുത്താൻ അദ്ദേഹം ഇന്നലെ തന്നെ എത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ഇങ്ങോട്ട് എത്തുമെന്നതാണ് നമ്മൾ മനസ്സിലാകുന്നത്. എട്ട് അര ഒൻപത് മണിയോടുകൂടി അദ്ദേഹം അഹമ്മദാബാദിൽ ലാൻഡ് ചെയ്തും അതിനുശേഷം ഈ അപകട സ്ഥലത്ത് സന്ദർശിക്കും. അതുപോലെ തന്നെ പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരെ ആ പ്രധാനമന്ത്രി സന്ദർശിക്കും. ഇതുകൂടാതെ ഈ വിമാന അപകടത്തിൽ അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തെ കൂടി സന്ദർശിച്ച് കൃത്യമായി എന്താണ് നടന്നതെന്നുള്ള കാര്യത്തിൽ പ്രധാനമന്ത്രി തന്നെ ആ സാഹചര്യം വിലയിരുത്തുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഓരോ മണിക്കൂറും ഈ മേഖലയിലേക്ക് എത്തുകയാണ്. കൃത്യമായ സാഹചര്യങ്ങളടക്കം വിലയിരുത്തിയാണ് ഉദ്യോഗസ്ഥരടക്കം മുന്നോട്ട് പോകുന്നത്. നമ്മൾ നേരത്തെ എൻ ഡി ആർ എഫിന്റെ സംഘം കണ്ടു. അതുപോലെ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘങ്ങൾ എത്തുന്നുണ്ട്. കൃത്യമായ വിലയിരുത്തലുകൾ നടത്തുന്നുണ്ട്. എല്ലാ വകുപ്പുകളുടെയും കൃത്യമായ ഒരു ഏകോപനമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യം കൃത്യമായി എങ്ങനെയാണ് അപകടം നടന്നതെന്നുള്ള കാര്യത്തിൽ ഒരു പരിശോധന നടക്കുന്നു. എന്തായാലും എൻ ഡി ആർ എഫിന്റെ സംഘങ്ങൾ ഇങ്ങോട്ട് എത്തുന്നത് തുടരുകയാണ്. എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥരുണ്ട്. എൻ ഡി ആർ എഫിന്റെ ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടക്കുകയാണ്. ചില അവശിഷ്ടങ്ങൾക്ക് വേണ്ടിയുള്ള ആ പരിശോധന നടന്നുണ്ട്.
അരവിന്ദ്, ഇന്നലെ നമ്മൾ ദുരന്ത മുഖത്തു നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ കാണിച്ചിരുന്നു.
കാരണം
അതുപോലെ തന്നെ ആ സ്ഥലം ഇപ്പോഴും തുടരുകയാണോ? കാര്യങ്ങൾ എന്തെങ്കിലും അവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപക്ഷെ മാധ്യമപ്രവർത്തകർക്കടക്കം അങ്ങോട്ടേക്കുള്ള ഒരു സ്ഥലത്തേക്ക് നിയന്ത്രണം വച്ചിട്ടുണ്ടാകും അല്ലേ?
ആ ദിവ്യ, നമ്മൾ ഇന്നലെ ഈ വിമാന അപകടം നടന്ന സ്ഥലങ്ങളിലൊക്കെ പോയതാണ്. പക്ഷേ ഇപ്പോൾ ചില നിയന്ത്രണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം മാധ്യമപ്രവർത്തകരെ അടക്കം കുറച്ച് ദൂരം മാറ്റി മാത്രമാണ് നിർത്തുന്നത്. കൃത്യമായി ഒരു ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. കാരണം പരിശോധനകൾ നടന്നതിന് ശേഷം മാത്രമേ ഇങ്ങോട്ട് നടക്കാവൂ. കാരണം ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട്. ബ്ലാക്ക് ബോക്സിന് വേണ്ടിയും ഡി ജി സി അടക്കമുള്ളവർ ആ പരിശോധന നടത്തുന്നുണ്ട്.
सर नहीं सर, अभी बाहर हमारे अंदर से नहीं है सर कोई, लेकिन अंदर क्या बिल्डिंग के हो सकते हैं, दबे हुए हो सकते हैं, लेकिन बाहर कोई नहीं।
अच्छा, कितने डेड बॉडीज रिकवर गए कुछ?
सर डेड बॉडी कोई गिन के नहीं सर, गिनती करके नहीं निकाले गए हैं, बाकी जितने थे।
ജിൽസി, പരിശോധനകൾ പുരോഗമിക്കുന്നു എന്നതാണ് എൻ ഡി ആർ എഫിന്റെ ഇപ്പോൾ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ അവശിഷ്ടങ്ങൾക്കിടയിൽ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും മേഖലയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ പരിശോധന നടക്കുന്നു എന്നതാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അവശിഷ്ടങ്ങൾ ഈ വിമാനങ്ങൾക്കിടയിൽ ഇതിന്റെ ഭാഗങ്ങൾക്കിടയിൽ ഉണ്ടോ എന്നതാണ് പരിശോധന പുരോഗമിക്കുന്നു. അതുപോലെ തന്നെ വലിയ ക്രമീകരണങ്ങൾ, കാരണം മാധ്യമപ്രവർത്തകരെ അടക്കം ഈ അപകടം, ഈ വിമാനം തകർന്നു വീണു എന്ന് പറയുന്ന ഹോസ്റ്റലിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ മാത്രമാണ് നിർത്തിയിരിക്കുന്നത്. ഇന്നലെ അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. കാരണം പ്രധാനമന്ത്രി അടക്കം ഇങ്ങോട്ട് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യം എല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ആ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും രാജ്യം കണ്ട ഏറ്റവും വലിയ വിമാന ദുരന്തമായി ഇന്നലെ Ahmedabad മാറിയിരിക്കുന്നു. ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കാരണം ഈ ഈ ഹോസ്റ്റലിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ കണക്കുകൾ സംബന്ധിച്ചൊരു അവ്യക്തത ഇപ്പോഴും തുടരുകയാണ്. നാല് വിദ്യാർത്ഥികളുടെ ആ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും
പക്ഷേ പതിനേഴ് ഇരുപതോളം വിദ്യാർത്ഥികൾ ഇപ്പോഴും വിവിധ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും ചില വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇല്ലെന്നും അതാണ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പല അന്താരാ അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ഇരുന്നൂറ്റി എൺപത് തുടങ്ങിയ കണക്കുകൾ പറയുന്നുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് എന്ന കണക്കാണ് ഇപ്പോൾ സർക്കാർ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനത്തിലുള്ളവരും അതുപോലെ തന്നെ ഇരുപത്തിനാലോളം പേർ ഇത്തരത്തിൽ ഈ പ്രദേശവാസികൾ, വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ഈ സമീപത്തെ പ്രദേശവാസികളുമാണ്. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടു കൂടിയാണ് ഈ അപകടമുണ്ടാകുന്നത്.
ശരി അരവിന്ദ്, എന്തായാലും ഞാൻ അതിന്റെ അപകട വാർത്തകളിലേക്ക് തന്നെ തിരിച്ചെത്താം.
അഹമ്മദാബാദിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ നിമിഷങ്ങൾക്കകം വിമാനം
ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. പക്ഷേ വാർത്താ ഏജൻസിയായ റോയിറ്റേഴ്സ് അടക്കം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് മരണങ്ങൾ എന്നൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല മരണസംഖ്യ. അതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതാണ്.